അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലത്തുൽ ഖദർ നിർണായക രാവ്, റമദാൻ ഇരുപത്തഞ്ചിൻ്റെ രാവ് ഇന്നലെ കഴിഞ്ഞു. ഇനി ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് എന്നീ ദിവസങ്ങളിൽ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കാം. മലക്കുകളുടെ ഇറക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. ലൈലത്തുൽ ഖദറിൻ്റെ സവിശേഷതകളിലൊന്നായി ഖുർആൻ സുവിശേഷം അറിയിക്കുന്നത് വാനലോകവാസികളായ മാലാഖന്മാരുടെ ബൗദ്ധ ഭൗമലോകത്തേക്കുള്ള ആഗമനത്തെക്കുറിച്ചാണ്. ആരാണ് മലക്കുകൾ? പ്രകാശം കൊണ്ടാണ് മലക്കുകൾ അള്ളാഹു സൃഷ്ടിച്ചത്. സ്ത്രീ പുരുഷ ലിംഗവിശേഷങ്ങൾക്ക് അതീതരും അമാന്യമില്ലാത്ത ഏത് രൂപം സ്വീകരിക്കാനും കഴിയുന്നവരുമാണ് അവർ. അള്ളാഹു ആജ്ഞാപിച്ചതെന്തും അവർ അനുസരിക്കും, അതിനെതിരിൽ പ്രവർത്തിക്കുകയുമില്ല. അന്നപാനം, വികാര വിസർജന കർമ്മങ്ങളെ തൊട്ടെല്ലാം ശുദ്ധരുമാണവർ. മലക്കുകളുടെ ഇറക്കത്തെക്കുറിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ എന്ത് പറയുന്നുവെന്ന് നോക്കാം. ഷെയ്ഖ് അഹമ്മദ് ബിൻ മുഹമ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു പറയുന്നു, മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരും. ഒരു ഭാഗം ഇറങ്ങി വരുമ്പോൾ നേരത്തെ വന്നവർ വാനലോകത്തേക്ക് മടങ്ങും. ഹദീസുകളിൽ കാണാം. ലൈലത്തുൽ ഖദറിൽ സിദ്റത്തുൽ മുൻതഹവാസികളായ മാലാഖമാർ ഇറങ്ങി വരും. അവരുടെ കൂടെ ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടാകും. വിശിഷ്ടങ്ങളായ നാല് പതാകകൾ ജിബ്രീൽ അലൈഹിസ്സലാം വഹിക്കും ജിബ്രീൽ വഹിക്കുന്നു വഹിക്കുന്നുണ്ടാകും. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയിൽ നാട്ടും, രണ്ടാമത്തേത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ മുകളിലും, മൂന്നാമത്തേത് മസ്ജിദുൽ ഹറാമിൻ്റെ മുകളിലും, നാലാമത്തേത് തൂരിസീന പർവ്വതത്തിലുമാണ് നാട്ടുക. വിശ്വാസികൾ താമസിക്കുന്ന വീടുകൾ കുന്നൊഴിയാതെ ജിബ്രീൽ അലൈഹിസ്സലാം സന്ദർശിക്കുകയും അവർക്ക് സലാം പറയുകയും ചെയ്യും. മദ്യപാനി, കുടുംബബന്ധം മുറിച്ചവർ, പന്നിമാംസഭോജി എന്നിവർക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സലാം ചൊല്ലുകയേ ഇല്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹു കഅബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെ: സിദ്റത്തുൽ മുൻതഹ നിവാസികളായ മലക്കുകളെല്ലാം മുഅ്മിനീങ്ങൾക്ക് സ്നേഹവും കാരുണ്യവും ചൊരിഞ്ഞുകൊണ്ട് ജിബ്രീലുമൊത്ത് ലൈലത്തുൽ ഖദറിൽ ആഗമ ആഗതമാകും. ഭൂമിയിലെമ്പാടും അള്ളാഹുവിന് സുജൂദും റുകൂഉം ചെയ്തുകൊണ്ട് വിശ്വ കൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്കായി അവർ പ്രാർത്ഥിക്കും. ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാ വിശ്വാസികളുടെയും കരം ചുംബിക്കുകയും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഹസ്തദാനം ലഭിച്ചവരുടെ ശരീരം ആനന്ദ സുന്ന സുന്നിലായിക്കുകയും ചെയ്യും, സുന്നിലമണി അടിക്കുകയും ചെയ്യും. അവരുടെ ഹൃദയ അവരുടെ ഹൃത്തടം ആർഭദ്രമാവുകയും ഞങ്ങൾ ഈ നയങ്ങൾ ഈറണിയുകയും ചെയ്യും. അപ്പോഴാരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മൂന്ന് തവണ ഉരുവിട്ടാൽ ഒന്നാമത്തേത് കാരണം അവൻ്റെ പാപം പൊറുക്കുകയും രണ്ടാമത്തേത് മൂലം നരകമുക്തി, മൂന്നാമത്തേത് കാരണമായി സ്വർഗപ്രവേശനം സമ്മാനിക്കുകയും ചെയ്യും. ലൈലത്തുൽ ഖദറിൻ്റെ ഭൂമിയിലെ വിശ്വാസികൾ എങ്ങനെ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുകയെന്ന് മലക്കുകൾ തിരിച്ചു ചൊല്ലുമ്പോൾ സിദ്റത്തുൽ മുൻതഹ അന്വേഷിക്കും. അതിനെ വരവേറ്റ ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും നാമങ്ങളും പിതൃനാമങ്ങളും അടക്കം മലക്കുകൾ വ്യക്തമാക്കും. ഈ വിവരം അറിയുമ്പോൾ സ്വർഗം പ്രാർത്ഥിക്കും, അള്ളാഹുവെ, അവരെ എത്രയും പെട്ടെന്ന് എന്നിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്ന്. അപ്പോൾ മലക്കുകൾ പറയും, ആമീൻ.
മലക്കുകളൊപ്പം റൂഹ് ഇറങ്ങും എന്ന് പ്രസ്തുത സൂറത്തിൽ പരാമർശിച്ചിട്ടുണ്ടല്ലോ. എന്താണ് റൂഹ്? ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്തങ്ങളായ പരാമർശങ്ങൾ ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിൽ മാത്രം അവതരിക്കുന്ന ഒരു കൂട്ടം മലക്കുകളാണെന്നും മലക്കുകളല്ലാത്ത സ്വർഗീയ സേവകരായ പ്രത്യേകം സൃഷ്ടികളാണെന്നും ഈസാ നബി അലൈഹി സ്വലാമാണെന്നും ഖുർആൻ തന്നെയാണെന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവുമാണെന്നും എല്ലാം അഭിപ്രായമുണ്ട്. സത്യവിശ്വാസികളുടെ ആത്മാവുകളാണെന്നും ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാമാണെന്നാണ് മറ്റൊരു പക്ഷം. മലക്കുകളുടെ നേതാവായ ജിബ്രീലിൻ്റെ മഹത്വം കാരണമാണ് അള്ളാഹുവിൻ്റെ പേര് അള്ളാഹു പേരെടുത്ത് പറഞ്ഞത് എന്നെല്ലാം മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. അല്ലാമ സ്വാമി അനുവദിച്ച മറ്റൊരു വിശദീകരണം ഭീമാ ഭീമാകാരം രൂപയായ അർശ് താഴെയുള്ള ഒരു മലക്കാണ് റൂഹ്. അതിൻ്റെ പാദങ്ങൾ ഏഴ് ഭൂമിക്കടി വരെ നീളുന്നു. ആയിരം തലകളുണ്ടതിന്. ഓരോന്നും ഭൂഗോളത്തേക്കാൾ വലുതത്രേ. ഓരോ ശിരസിലും ആയിരം മുഖങ്ങൾ, ഓരോ മുഖത്തും ആയിരം വായകൾ, ഓരോ വായിലും ആയിരം വീതം നാവുകളും. അവയെല്ലാം അള്ളാഹുവിൻ്റെ തസ്ബീഹ്, തഹ്മീദ്, തംജീദുകളിൽ മുഴുവൻ. ഓരോ നാവിൻ്റെയും ദിക്റുകളുടെ ഭാഷ മറ്റുള്ളവയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരിക്കും. ആ മലക്ക് തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങിയ ഏഴാകാശങ്ങളിൽ മറ്റു മലക്കുകൾ സുജൂദിൽ വീഴും. ഈ മലക്കിൻ്റെ വായകളിൽ നിന്നുള്ള പ്രകാശജ്വാലകൾ തങ്ങളെ നശിപ്പിക്കുമെന്ന് ജാലക ജ്വാലകൾ തങ്ങളെ നശിപ്പിക്കുമെന്ന് പേടിച്ച് പ്രഭാത പ്രദോഷങ്ങളിലെ ഈ മലക്ക് തസ്ബീഹ് ഉരുവിടുന്ന ഉരുവിടാറുള്ളൂ. ഈ മഹാ മഹോന്നതമായ മലക്ക് ഖദറിൻ്റെ രാവിലെ ഇറങ്ങി വരും. എന്നിട്ട് നോമനുഷ്ഠിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടും. അതിൻ്റെ നാവുകളെല്ലാം ഉപയോഗിച്ചു തന്നെ പ്രഭാതോദയം വരെ റൂഹ് എന്ന ഈ മലക്ക് ഇപ്രകാരം പ്രാർത്ഥന നിയുക്തമായിരിക്കും. അള്ളാഹു ലൈലത്തുൽ ഖദർ മലക്കുകൾ ഇറങ്ങുന്ന സമയത്ത് അവരെ ഹസ്തദാനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹു. ദുആ വസിയത്തോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.